ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു അഗ്ലോണിമ നമ്മൾ റീപോർട്ട്, അതായത് പ്രൊപ്പഗേഷൻ ചെയ്ത് അതിൽ നിന്ന് ബേബി പ്ലാന്റ്സ് മാറ്റി നടണ ജസ്റ്റ് ഒരു വീഡിയോ ഉണ്ടോ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി ഞാൻ ചെയ്തപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ വരുന്നുണ്ട്. അതുകൂടാതെ നാളെ ഹാങ്ങിങ് വിങ്കയുടെയും ടാറ്റു വിങ്കയുടെ ഒക്കെ സെയിൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ നമ്മുടെ കയ്യിൽ കുറേ നാളായി ഉള്ളതാണ്. കൂടാതെ അതിൻ്റെ ബേബി പ്ലാന്റ്സ് വന്നിട്ട് കുറേ നാളായി. അത് മാറ്റി നടേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയാം. കാരണം അത്രയും വലിയതായിട്ടുണ്ട് പ്ലാന്റ്. കൂടാതെ രണ്ട് ബേബി പ്ലാന്റ്സ് വേറെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മളത് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് സമയം കിട്ടിയപ്പോൾ ഞാനൊന്ന് മാറ്റി നട്ടതാണ്. അപ്പോൾ ഈ രണ്ട് ബേബി പ്ലാന്റ്സും ഞാൻ മാറ്റി നടണത് നമ്മൾ ചട്ടി അടക്കം കമത്തിയിട്ട് അങ്ങനെ നമ്മൾ സ്പ്രെഡാക്കണില്ല. ജസ്റ്റ് കൈകൊണ്ട് നമ്മൾ മണ്ണ് കുഞ്ഞു ചെറുതായി ചെറുതായി മാറ്റിയിട്ട് സാവധാനം മദർ പ്ലാന്റിന് കേടൊന്നും പറ്റാതെ അടത്തിയെടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ആ രണ്ട് ബേബി പ്ലാന്റ്സ് വരണതും കേടായി പോവുകയില്ല, മദർ പ്ലാന്റിന് വലിയ കുഴപ്പമൊന്നും പറ്റുകയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പോട്ടി മിക്സ് കുറച്ചും കൂടി ആഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. കൂടാതെ നമുക്ക് വേണമെങ്കിൽ ആ മദർ പ്ലാന്റ് കട്ട് ചെയ്ത് നടുകയും ചെയ്യാം. അങ്ങനെ ഒരു റിസ്ക് നമ്മൾ പിടിക്കണില്ല, കാരണം ആ രണ്ട് ബേബി പ്ലാന്റ്സും ഒന്നും കൂടി വളരട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റി നടാം. വലിയ പ്ലാന്റ് ആയിട്ടോ കണ്ടോ നോക്കി നിങ്ങൾ, അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. രണ്ട് പ്ലാന്റും ഒരു മദർ പ്ലാന്റിൻ്റെ സൈസ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന പോട്ട് മിക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മണ്ണെടുക്കേണ്ടത് നല്ല മണലിപ്പോൾ എല്ലാവരുടെ വീട്ടിലും കിട്ടണമെന്നില്ല. അപ്പോൾ വെള്ളം കുത്തി വീണോടത്തൊക്കെ നല്ല ചരൾ കലർന്ന മണൽ മണ്ണ് കിട്ടും നമുക്ക്. അപ്പോൾ ആ ഒരു മണ്ണും കൂടാതെ പെർലൈറ്റിന് പകരം ഉമി ഉപയോഗിക്കാം. വെള്ളം വാർന്നു പോകൊണ്ടിരിക്കാം. പക്ഷേ ഉമി നമ്മൾ ഉപയോഗിച്ചിട്ട് അഗ്ലോണിമകളുടെ ഒക്കെ വേര് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉമി ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചകിരിച്ചോറ് ഉപയോഗിക്കാം. പക്ഷേ ഞാനിവിടെ കമ്പോസ്റ്റാണ് ഉപയോഗിച്ചത്, ചകിരി കലർന്ന കമ്പോസ്റ്റ്. അപ്പോൾ ചകിരി കലർന്ന കമ്പോസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ചകിരിച്ചോറ് വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് മാത്രം ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചാണകപ്പൊടിയുടെ ആവശ്യം അങ്ങനെ ഇല്ല കേട്ടോ, കമ്പോസ്റ്റ് ഉള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇത്തിരി എടുത്തു എന്നേ ഉള്ളൂ, വളരെ കുറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മതി പോട്ടി മിക്സ് ആയിട്ട്. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സാഫാണ്. സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് നിർബന്ധമായിട്ടും അഗ്ലോണിമയും അതുപോലെ തന്നെ അഡീനിയൊക്കെ നടുമ്പോൾ ആവശ്യമാണ്. അപ്പോൾ ഈ സാഫ് എന്ന് പറയണത് നമുക്ക് കുറച്ച് പൊടി എടുത്തിട്ട് പോട്ടി മിക്സ് കൂടെ ആഡ് ചെയ്യുകയും ചെയ്യാം. കൂടാതെ ഈ അഗ്ലോണിമ നമ്മൾ മദർ പ്ലാന്റിന് ജസ്റ്റ് കട്ടാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കട്ടായ ഭാഗത്തുനിന്ന് ചീയൽ വരാതിരിക്കാൻ, അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ നമുക്കിതൊന്ന് വിരലോണ്ട് തൊട്ട ആ കട്ടായ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ചീയലൊന്നും അകത്തേക്ക് കയറില്ല. കൂടാതെ പോട്ട് മിക്സിലും കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് തെർമോക്കോളോ അല്ലെങ്കിൽ കല്ലോ എന്തെങ്കിലും നമുക്ക് പോട്ടിന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ തെർമോക്കോളാണ് ഹോൾ വെള്ളം ഡ്രെയിനേജ് ഹോളിന് അവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ.
കല്ലാവുമ്പോൾ കുറച്ചും കൂടി വെയിറ്റ് ആവുമല്ലോ. അപ്പോൾ നമുക്ക് പോട്ട് മിക്സ് നിറയ്ക്കാം. ഞാനപ്പോൾ രണ്ട് വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ ആ സമയത്ത് നമ്മുടെ വൈറ്റ് പോട്ട് നോക്കിയപ്പോൾ കണ്ടില്ല, പിന്നീട് കിട്ടിയിട്ടോ എനിക്ക്. അപ്പോൾ രണ്ടെണ്ണം ഇതേപോലെ തന്നെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നനച്ച് കൊടുക്കുക. പിന്നെ നനയ്ക്കണത് ആ മണ്ണ് ഡ്രൈ ആവുമ്പോൾ മാത്രം പിന്നെ നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റായ കാരണം ചാഞ്ഞ് പോണ കാരണം നമ്മളൊരു സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബ്രൗൺ കളറ് പോട്ട് നമ്മൾ വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ബേബി പ്ലാന്റ്സ് ഒന്നുമല്ല, വലിയ പ്ലാന്റായി. നമുക്ക് സമയമില്ലാത്ത കാരണം എന്നാലും അവർ നശിക്കാണ്ട് ഇത്രയും വളർന്നു നമുക്ക്. അപ്പോൾ അത് ഫുൾ പോട്ടായി ഇരിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മദർ പ്ലാന്റുമ്മലൊക്കെ നിറയെ പൊടിയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ടൈം ഉള്ളപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തുടച്ചു കൊടുക്കുമായിരുന്നു ലീഫൊക്കെ. പക്ഷേ ഇപ്പോൾ പ്ലാന്റുകളുടെ എണ്ണവും കൂടി നമുക്ക് ടൈമും ഇല്ലാത്ത കാരണം അതൊന്നും നമ്മളിപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ മദർ പ്ലാന്റ് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. അപ്പോൾ ഞാനത് തുടച്ചൊന്ന് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം എടുക്കുക. പിന്നെ നമ്മുടെ ഷോക്സ്, കുട്ടികളുടെ ഷോക്സ്, കേടായ ഷോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളത്തിൽ, സാധാരണ വെള്ളമാണ് കേട്ടോ. ചിലർ മറ്റുള്ളതൊക്കെ കലർത്തി ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ സാധാരണ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കുക, ഇങ്ങനെ തുടച്ച് കൊടുക്കുക കേട്ടോ. സൂപ്പർ ഔട്ടോ കളർ. ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക് തുടച്ചതിന് ശേഷമുള്ള കളർ കേട്ടോ. പിന്നെ ആ വെള്ളത്തിൻ്റെ കളറും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അഴുക്ക് എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇത് നോക്കി ഇപ്പം നമ്മുടെ പ്ലാന്റ് കാണാൻ സുന്ദരിയായിട്ടില്ലേ? നമ്മുടെ റെഡ് നല്ല റെഡാണ് കേട്ടോ. വീഡിയോയിൽ എന്തോരം കളർ നിങ്ങൾക്ക് കാണണമെന്ന് അറിയില്ല, സൂപ്പർ റെഡാണ്. അപ്പോൾ വെള്ളത്തിൽ നോക്കി അഴുക്ക്, അത്രയും അഴുക്കുകൾ നമ്മുടെ ലീഫുമ്മലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വീടിൻ്റെ രണ്ട് സൈഡിലായിട്ടും. കുറേ റെഡ് കളർ അഗ്ലോണി, റെഡ് കളർ കൊണ്ട് വളരെ താല്പര്യമുള്ള കാരണം കുറേ അഗ്ലോണിമകൾ റെഡ് കളർ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നല്ല വെയിൽ ഉള്ളിടത്തൊന്നും വെക്കണ്ട, പക്ഷേ ബ്രൈറ്റ് ലൈറ്റ് വേണം കേട്ടോ. ഇൻഡോർ ആയിട്ട് വെക്കാം, പക്ഷേ ജനലിൻ്റെ അവിടെയോ നല്ല നമുക്ക് സൂര്യപ്രകാശം നേരിട്ട് തട്ടാത്ത രീതിയിലും അത്യാവശ്യം വെളിച്ചം വേണേം താനും. അങ്ങനെ ഒരു രീതിയിൽ അഗ്ലോണിമകൾ വെച്ച് നോക്കിയാൽ വേഗം തന്നെ പിടിക്കുകയും ചെയ്യും, ബേബി പ്ലാന്റ്സ് പെട്ടെന്ന് വരികയും ചെയ്യും കേട്ടോ. നേരിട്ട് വെയിലടിക്കണം എന്നല്ല ഞാൻ പറയണത്. അപ്പോൾ ലീഫൊക്കെ ഇങ്ങനെ കുത്തു കുത്തൊക്കെ വരും, പിന്നെ പൊള്ളിച്ചൊക്കെ വരും. പക്ഷേ അത്യാവശ്യം ഒരു ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് അഗ്ലോണിമ എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഒക്കെ വരികയും ചെയ്യും. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ പ്ലാന്റ് നട്ടിട്ട് ഇനി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കണത് ആ മണ്ണ് ഡ്രൈ ആകുമ്പോൾ മാത്രമാണ്. ഇത്രയുള്ള ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ ചെയ്തപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഓഫർ സെയിൽ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. Okay, thank you.